എന്താണ്, എന്തിനാണ്? മനസ്സിലായോ? പിന്നെ ഇത് ഞാൻ വലിയ ബ്രാൻഡൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ ലോക്കൽ പത്രത്തിൽ പൊതിഞ്ഞാ കൊടുക്കണത്. ലോക്കൽ പത്രത്തിൽ തുറന്നു നോക്കിയാൽ മാത്രമേ അതിന്റെ ഉള്ളിലിരിക്കുന്ന നിധി കാണാൻ പറ്റുള്ളൂ. ഞാൻ ലക്ഷങ്ങളും കോടികളൊന്നും വാങ്ങാത്തതുകൊണ്ട് എന്റെ കയ്യിൽ വലിയ കളർഫുൾ ആയിട്ടുള്ള പേപ്പറൊന്നും ഇല്ല. ഓക്കെ, ചെറിയ ഈ ലോക്കൽ പേപ്പറേ ഉള്ളൂ. അപ്പൊ അതിൽ പൊതിഞ്ഞിട്ടാണ് ഞാൻ തന്നത്. അത് തുറന്നു നോക്കിയാൽ മാത്രമേ എന്താ അതിന്റെ ഉള്ളില്. നിങ്ങൾ ഏത് വഴിക്ക് പോയാലും അത് വഴിയാണ്, തരീക്കത്ത് എന്ന് പറയുന്ന വഴിയാണ്. ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ ആ ആളെവിടെയാണ് ആ ആളുടെ അടുത്ത് വരെ എത്തുള്ളൂ. എന്റെ അടുത്ത് നിങ്ങൾ നിൽക്കരുതെന്നാണ് ഞാൻ പറയണത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് കൂടുതൽ നന്നായി ഫീൽ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നിൽ നിൽക്കുന്നില്ല, നിങ്ങൾ എന്നിൽ നിൽക്കുന്നില്ല, നിങ്ങൾ നിൽക്കുന്നത് നിങ്ങളുടെ രക്ഷിതാവിങ്കലാണ്. ഓരോ ആളുകളുടെയും പരിഹാരം വ്യത്യസ്തമായതുകൊണ്ടാണ് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതിന് ഈ അവബോധത്തെ ക്ലീൻ ചെയ്യാനുള്ള ഏക മാർഗം, അല്ലെങ്കിൽ ഈ അവബോധത്തിന് മുകളിൽ മൂടിക്കിടക്കുന്ന ആ ചെളിയെ ക്ലീൻ ചെയ്യാനുള്ള ഏക മാർഗം ക്ഷമ, സൂക്ഷ്മത, അച്ചടക്കം. ഇതാണ്. മനസ്സിനെ നിങ്ങൾ ആദ്യമേ പറഞ്ഞ് മനസ്സിലാക്കണം, എന്തിനാണ് ഈ മനസ്സിനെ നിങ്ങൾ ഇല്ലാതാക്കുന്നത് എന്ന് മനസ്സിനോട് പറഞ്ഞ് മനസ്സിലാക്കണം. മനസ്സ് ചോദിക്കും, എന്തിനാണ് എന്നെ ഇല്ലാതാക്കുന്നത്? നിങ്ങൾക്ക് ജീവിച്ചാ പോരെ, നിങ്ങൾക്ക് ജീവിച്ചാ പോരെ, എന്നെ എന്തിനാ കൊല്ലണത്? ഞാൻ പാവല്ലേ, എന്നെ ഒന്ന് വെറുതെ വിട്ടുകൂടെ എന്ന് ചോദിക്കും. ഉറപ്പായിട്ടും ചോദിക്കും. എന്തിനാണ് എല്ലാരും ജീവിക്കണ കണ്ടില്ലേ ഇതും വച്ചോണ്ട്, നിങ്ങൾ എന്നെ എന്തിനാ ഇല്ലാതാക്കണത്? ഈ കോടാനു കോടി മനുഷ്യർ അതും വച്ചോണ്ട് ജീവിക്കണ കണ്ടിട്ടില്ലേ? അത് നിങ്ങളും ചോദിക്കും, പുറത്തുനിന്നുള്ളവരും ചോദിക്കും. അപ്പൊ മനസ്സിനോട് നിങ്ങൾ പറയണം, ശാശ്വതമായ യാഥാർത്ഥ്യം അതെന്താണെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കണം. ഇനി ഈ പണി പറ്റൂല, അതുകൊണ്ട് നീ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. കൃത്യമായ മറുപടി കൊടുക്കണം. ഓക്കെ, കൂടുതൽ വിഷയങ്ങൾ നാളെ കേട്ടോ.